നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച, അതായത് ഫെബ്രുവരി 1-ാം തീയതി മുതൽക്ക് 7-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കുമുള്ള സാമാന്യഫല നിരൂപണമാണ് നടത്തുന്നത്. ഈ ആഴ്ചയിൽ മകരത്തിൽ സൂര്യനും കുജനും സ്ഥിതി ചെയ്യുന്നു. കുംഭത്തിൽ രാഹു ബുധന്മാരും. എന്നാൽ 3-ാം തീയതിക്ക് ശുക്രൻ്റെ മാറ്റം, 6-ാം തീയതി മുതൽക്ക് ശുക്രൻ കുംഭത്തിലേക്ക് വരുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങൾ മിഥുനത്തിൽ വ്യാഴം, അതുപോലെ ശനി മീനത്തിലാണ്. ഇതൊക്കെ അതുപോലെ തന്നെ നിൽക്കുന്നു. ഈ ആഴ്ചയ്ക്ക് രണ്ട് തരത്തിലുള്ള ഫലങ്ങൾ, അതായത് 1, 2, 3 വരെയുള്ള ദിവസങ്ങളിൽ ഒരു ഫലവും, അതിനുശേഷം 3 മുതൽക്ക് 7 വരെയുള്ള കാലത്ത് മറ്റൊരു കുറച്ചുകൂടെ വ്യത്യസ്തപ്പെട്ട ഒരു ഫലവുമായിരിക്കും എല്ലാ രാശിക്കാർക്കും പൊതുവായിട്ട് പറഞ്ഞാൽ ഉണ്ടാകുന്നത്. ആദ്യം നമുക്ക് മേടം രാശി നോക്കാം. അശ്വതിയും ഭരണിയും കാർത്തിയുടെ ആദ്യത്തെ പാദവും ചേർന്നതാണ് മേടം രാശി. മേടം രാശിക്ക് അവരുടെ ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ പ്രവർത്തന മേഖലയിൽ മേലധികാരികളിൽ നിന്നോ ഒക്കെ ഉള്ള ചില സമ്മർദ്ദങ്ങൾ കൂടുതലായിട്ട് വരും. അതുപോലെ അവരുടെ ജോലിയിൽ അധിക ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ഫെബ്രുവരി 3-ാം തീയതിക്ക് ശേഷം ലാഭസ്ഥാനത്തേക്ക്, അതായത് 11-ലേക്ക് ബുധൻ വരുമ്പോൾ നെറ്റ്വർക്കിംഗ്, അതുപോലെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് സംബന്ധിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ ഗ്രൂപ്പായിട്ട് ചെയ്യേണ്ട ജോലികൾ, അതുപോലെ സോഷ്യൽ മീഡിയ ചെയ്യുന്നവർക്ക്, IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇതൊക്കെയും ഇവർക്കൊക്കെ കുറച്ചുകൂടെ നേട്ടം ഈ 3-ാം തീയതിക്ക് ശേഷം ഉണ്ടാകുന്നതാണ്. ഫെബ്രുവരി 6-ന് ശേഷം ശുക്രൻ 11-ൽ വരും. അപ്പോൾ കൂടുതൽ ഈ ടീമിൻ്റെ ഒരു അംഗീകാരവും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ട് സുഹൃത്തുക്കൾ വഴി അല്ലെങ്കിൽ ഗ്രൂപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് വഴി ഒക്കെയുള്ള വരുമാന സാധ്യത ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് ഈ മേടക്ക് കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ട് മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നത് കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. ഉറക്കം മെച്ചപ്പെടുകയും അതുപോലെ അതുകൊണ്ട് ആരോഗ്യം സന്തോഷത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി ഇരിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. കുടുംബപരമായിട്ട് സുഹൃത്തുക്കൾ മുഖേന ഉള്ള ഒരു കൂടുതൽ ബന്ധം ഉണ്ടാകും. മറ്റ് ബന്ധുമിത്രാദികളും ഒക്കെ കൂടുതലായിട്ട് നമ്മളോട് അടുത്ത് സ്നേഹത്തോടെ പെരുമാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവർക്കൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് സൂര്യ ആരാധനയാണ് നല്ലത്. അത് സൂര്യ നമസ്കാരാദികൾ ചെയ്യാം. അതുപോലെ സൂര്യക്ഷേത്രങ്ങളില്ലാത്തത് കൊണ്ട് ശിവക്ഷേത്രത്തിൽ പോവുകയും അവിടെ പ്രദക്ഷിണാദികൾ വയ്ക്കുകയും നമസ്കാരം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.
അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ അത് വേണ്ടപ്പെട്ടവർക്ക് സഹായം ചെയ്യുന്നത് അതും ഒരു പരിഹാരമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ അഹങ്കാരത്തോടു കൂടി അല്ലെങ്കിൽ ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ള പെരുമാറ്റങ്ങളും ഒക്കെ ഒഴിവാക്കണം. അങ്ങനെയുള്ള വാക്ക് ഒഴിവാക്കാനും ഇവർ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതുമൂലമുണ്ടാകാവുന്ന ചില ദുരിതങ്ങൾ ഉണ്ടാകാൻ ചില സാധ്യതകളൊക്കെ ഉണ്ട്. ഫെബ്രുവരി 1-ാം തീയതി തൈപ്പൂയമാണ്. ഈ പൂയം എന്നുള്ളത് പുഷ്യ നക്ഷത്രം എന്നാണ് അതിന് പറയുക. ഇതിൻ്റെ അധിദേവത സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ ആ വാക്ക്, ആ പേര് പോലും എല്ലാ ഈശ്വരന്മാർക്കും സുബ്രഹ്മണ്യ നമസ്തേസ്തു നമഃ പുരുഷ പൂർവജ നമഃ എന്ന് പറയാറുണ്ട്. അതായത് ഏത് ദേവനും യോജിക്കുന്ന അഥവാ ഉപയോഗിക്കാവുന്ന പേരാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യോഹം എന്ന് പറഞ്ഞാണ് ജീവാത്മ പരമാത്മ ബന്ധം, ബ്രഹ്മമായിട്ടുള്ള സംയോഗം ത്തെ സൂചിപ്പിക്കുന്നതാണ് ആ സുബ്രഹ്മണ്യൻ എന്നുള്ള പേര് തന്നെ. സുബ്രഹ്മണ്യൻ പുരാണ കഥാപാത്രമായിട്ട് വരുമ്പോൾ എല്ലാത്തിൻ്റെയും ഗുരുവാണ്. സാക്ഷാൽ സദാശിവൻ ഗുരു, ഈശ്വരൻ്റെ പോലും ഗുരു, ശിവൻ്റെ പോലും ഗുരുവായിട്ടിരിക്കുന്നത് സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ്റെ സ്ഥാനമാകട്ടെ ഈ മൂലാധാരം മുതൽക്ക് സഹസ്രാരം വരെ ഉള്ള നാഡിയുടെ ഏറ്റവും മുകളിലുള്ള സഹസ്രാര പത്മത്തിൻ്റെയും മുകളിലായിട്ട് അഥവാ അതിൻ്റെ മധ്യത്തിലായിട്ടുള്ള ബ്രഹ്മരന്ധ്രത്തിലാണ് അദ്ദേഹത്തിൻ്റെ. ഇനി അതിന് മുകളിലേക്ക് മറ്റൊന്നില്ല. ഇതാണ് ഗുരുസ്ഥാനം എന്ന് പറയുന്നത്. അതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ദേവസങ്കല്പമാണ് സുബ്രഹ്മണ്യൻ എന്നുള്ളത്. ഈ സുബ്രഹ്മണ്യൻ എന്തിൻ്റെയും ഗുരുവാണ്. വിശേഷിച്ച് ജ്യോതിഷത്തിൻ്റെയും ജ്യോതിശാസ്ത്രത്തിൻ്റെയും ഒക്കെ ഗുരു ഈ സുബ്രഹ്മണ്യൻ തന്നെയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള സുബ്രഹ്മണ്യനെ പൂജിക്കാൻ വിശേഷേണ തിരഞ്ഞെടുത്തിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം. അത് ഈ മാസം ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രം മുഖേനയാണ് ഇതൊക്കെ നമുക്ക് ഈശ്വരാരാധനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുക. ആയതുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്നതും അവിടെ പോയി വഴിപാടുകൾ നടത്തുക, അവിടെ വ്രതമെടുക്കുക, ഇതൊക്കെയും നമുക്ക് ഭാവിയിലേക്ക് വളരെ വളരെ ഗുണങ്ങൾ, നമ്മുടെ ഉപാസനാ സംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് പോകേണ്ടവർക്ക് അത് അങ്ങനെ, പഠന സംബന്ധമായിട്ട്, അതുപോലെ തന്നെ രോഗാദികളിൽ നിന്നുള്ള മുക്തി, ഇങ്ങനെയുള്ള സകല ഫലങ്ങളും ഈ സുബ്രഹ്മണ്യസ്വാമി തരുന്നതാണ്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം എന്ന് പറയുന്നത്. നമസ്കാരം.